ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നല്ല പെടക്കണ ചെമ്മീനാണ്. അപ്പോൾ അത് വെച്ച് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെമ്മീൻ റോസ്റ്റ് ആണ് ഞാനിന്നുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ തോടൊക്കെ കളഞ്ഞ് കഴുകി നല്ല വൃത്തിയായി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം നമ്മുടെ കഴുകി വെച്ചിട്ടുള്ള ചെമ്മീൻ ഈ മസാലയിൽ നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കണം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എല്ലാം മസാല നല്ല ചെമ്മീൻ്റെ മൊത്തത്തിൽ നല്ല പിടിച്ച് വരുന്ന രീതിയിൽ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് കുറച്ച് സമയം ഈ ചെമ്മീനൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് സാധനങ്ങളൊക്കെ റെഡിയാക്കി വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ. അപ്പോൾ എല്ലാം നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ മൺചട്ടിയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ സാധാരണയായിട്ട് കറിയൊക്കെ വെക്കാനായിട്ട് മൺചട്ടി തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കട്ട് ചെയ്ത് വെച്ച ഉള്ളി കുറച്ച് എണ്ണയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ ഉള്ളി ഏകദേശം ഒന്ന് കളറ് മാറി വന്നാൽ അതിലേക്ക് തക്കാളി കൂടെ ചേർത്തിട്ട് അതും നന്നായി തക്കാളി ഉള്ളിയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ എണ്ണയിലേക്കൊന്ന് നന്നായി വറുത്തെടുക്കണം. അപ്പോൾ ഉള്ളിയും തക്കാളി ഏകദേശം ഒന്ന് നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്ത് നന്നായി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ പച്ചമുളകും. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം.
അപ്പോൾ ഇത് നന്നായി ഒന്ന് വെളിച്ചെണ്ണയിൽ ഇതെല്ലാം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെളുത്തുള്ളി, പച്ചമുളക് അതിൻ്റെയൊക്കെ ഒരു പച്ചമണമൊക്കെ നന്നായി മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ചെമ്മീനെല്ലാം ഇട്ട ശേഷം ഒന്നുകൂടെ ഇതെല്ലാം ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ചെമ്മീൻ നമ്മൾ നന്നായിട്ടൊന്ന് ആ മസാല, അതായത് ഈ ഉള്ളി, തക്കാളി, വെളുത്തുള്ളി അതിലൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മസാല ചെമ്മീനിൽ നന്നായിട്ടൊന്ന് പിടിക്കണം. അതിന് വേണ്ടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ശേഷം നമ്മൾ ഇച്ചിരി വെള്ളം ചേർക്കണം ഇതിൽ. ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇത് കുറച്ച് സമയം അടച്ച് വെച്ച് വേവിക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിത് ഏകദേശം കുറച്ച് സമയം ഇത് അടച്ച് വെച്ചിട്ട് നന്നായി ഒന്ന് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ കുറച്ചൊരു ഗ്രേവി ഉണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഗ്രേവി വേണ്ട ഇതിന്, ഇത് ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ ആ ഗ്രേവി നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. പിന്നെ നമ്മുടെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഏകദേശം നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല ടേസ്റ്റിയാണ്, അടിപൊളിയാണ് കഴിക്കാൻ. ഓക്കെ, നമുക്കിനിത് സെർവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.